പിന്നെ സി പി എംകാർ ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്.
എത്ര കാലം കാക്കാൻ
ഇതുമായിട്ട് അല്ല, അത് നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ.
അല്ല, ഇലക്ഷന് മുന്നേ ഇലക്ഷന് മുന്നേ ഉണ്ടാവുമെന്നുള്ള
അല്ല വെച്ചോ, അല്ലല്ല, അതൊക്കെ ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസം,
കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
അല്ല ഇലക്ഷന് ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും?
അല്ല, കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
ഒരുപാട് ദിവസമില്ലേ ഇലക്ഷന്? അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാമോ? അത്ര ദിവസമൊന്നും പോകാൻ പാടില്ല.
ശരിയാണ്, സതീശേട്ടൻ പറഞ്ഞാ പറഞ്ഞതാ, അധികമൊന്നും വൈകാറില്ല. എലക്ഷൻ കഴിഞ്ഞത് നവംബറിലല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, നവംബർ പോലും ആയിട്ടില്ല. ഒരു കൊല്ലം തേക്കാൻ പറ്റിയോ? അതിനു മുമ്പ് തെറിച്ചില്ലേ വിക്കറ്റ്. അല്ല, ഈ അവസരത്തിൽ ചോദിക്കാൻ പാടുണ്ടോന്നറിയില്ല, എന്നാലും ചോദിക്കാതെ വയ്യ. അതായത് നമ്മളെ വിക്കറ്റ് എണ്ണിക്കൊണ്ടിരുന്ന ഒരു ഏട്ടായി ഉണ്ടായിരുന്നല്ലോ, മൂപ്പര് സ്റ്റിൽ അലൈവ് തന്നെയാണോ? ജസ്റ്റ് ഫോർ അക്കാഡമിക് പർപ്പസ് ആണ് കേട്ടോ, തപ്പാ നനച്ചിടാതെ.
ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കണം. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും.
ആ ഞെട്ടും ഞെട്ടും ഞെട്ടും, എന്തായാലും ഞെട്ടും. ആ ഇപ്പൊ ഒന്ന് ഞെട്ടിയില്ലേ? ആ ഞെട്ടിയതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടുമില്ല. ആ ഞെട്ടിയപ്പോ പോയ കിളി സതീശേട്ടൻ ഇതുവരെ തിരിച്ചു വന്നില്ല എന്നാണ് തോന്നുന്നത്. ആ പിന്നെ ഇനി ഞെട്ടാൻ പോണത് ആ മറ്റേ രണ്ടാത്മാവ്, ഒരു ശരീരം രണ്ടാത്മാവിലുള്ള മറ്റേ ആത്മാവാണോ? ഏത് നമ്മളെ എം പി? വേറെ കാര്യം കൂടെ ചോദിക്കട്ടെ, ഇനിയിപ്പോ ശരിക്കും ഞെട്ടാൻ പോകുന്നത് സതീശേട്ടൻ തന്നെയാണോ?
അല്ല, നോക്കാം നോക്കാം, അല്ലേ നോക്കാം നോക്ക് നോക്കാം.
ബി ജെ പിയുടെ ബി ജെ പിയുടെ പുറത്തു വരാനുള്ളത് പാലക്കാട് നിന്നാണോ?
എന്റെ പൊന്നോ, വേണ്ട വേണ്ട വേണ്ട. റിപ്പോർട്ടർ പുറത്തു വിടുന്ന് പറഞ്ഞാ മറ്റേ വീഡിയോ അല്ലേ? അയ്യോ, അതും കൂടെ കാണാനുള്ള ശേഷി സതീശേട്ടൻ ഇല്ലെന്നെ. ദേവി ഇത് ഉം വേണ്ട വേണ്ട വേണ്ട.
വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുമെന്നുള്ളത്.
പിന്നെ സി പി എംകാർ ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കണം. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്.
എത്ര കാലം കാക്കാൻ
ഇതുമായിട്ട് അല്ല, അത് നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ.
അല്ല, ഇലക്ഷന് മുന്നേ ഇലക്ഷന് മുന്നേ ഉണ്ടാവുമെന്നുള്ള
അല്ല വെച്ചോ, അല്ലല്ല, അതൊക്കെ ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസം,
കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
അല്ല ഇലക്ഷന് ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും?
അല്ല, കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
ഒരുപാട് ദിവസമില്ലേ ഇലക്ഷന്? അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാമോ? അത്ര ദിവസമൊന്നും പോകാൻ പാടില്ല. അല്ല, നോക്കാം നോക്കാം അല്ലേ, നോക്കാം നോക്ക് നോക്കാം.
പിന്നെ ഇജ്ജാതി ആക്ഷനൊക്കെ കാണുമ്പോ നിങ്ങൾക്ക് ആരെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലം കട്ടെടുത്ത് പോയ ആരെങ്കിലും? അങ്ങനെയെങ്കിൽ സ്വാഭാവികം മാത്രം.
ഇനി സി പി എംകാർ.